കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം തടയാനായത് രാഷ്ട്രീയ വിജയം മുന്നണി മാറ്റത്തെ എതിർത്തത് റോഷി അഗസ്റ്റുനെന്ന് സ്ഥിരീകരിച്ച സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി ശരിയായ നിലപാടെടുക്കുവാൻ റോഷിക്ക് പിൻബലം നൽകിയത് സി പി എം ആണെന്ന് സി വി വർഗീസ് പാർട്ടി കമ്മിറ്റിയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നു ഇതോടെ റോഷിയെ ഏത് വിധേനയും വിജയിപ്പിക്കണമെന്ന വികാരത്തിലേക്കും സഖാക്കളെത്തി എത്താത്ത മൂലമറ്റത്തെ ചിലരുണ്ടെന്നും അവരെ പിന്നീട് കാണാമെന്നും ശബ്ദരേഖയിൽ സി വർഗീസ് പറയുന്നു ആ നിലപാടിൽ ഞാൻ പറയും ഇപ്പം കേരളാ കോൺഗ്രസുമായി നമുക്ക് എന്താ വയ്ക്കുമെന്ന് ഇപ്പം കേരളാ കോൺഗ്രസ് ഇവിടുത്തെ അഭ്യന്തര പ്രശ്നം വന്നു റോഷി ശരിയായ നിലപാട് റോഷിക്ക് എതിർക്കാനുള്ള പിൻബല റോഷിക്കാരെ കൊടുത്ത ഏ ഒരു മൂർച്ച പാർട്ടി എന്ന രൂപത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുപോകാൻ മനസ്സ് വരാത്തതിലേക്ക് റോഷിയെ നമുക്ക് എത്തിപ്പിക്കാൻ പറ്റിയില്ലേ പറ്റിയ അതല്ലേ നമ്മുടെ രാഷ്ട്രീയതന്നു ശരിയല്ലേ അല്ലെങ്കിൽ അവർ ശരിയായ കേരള കോൺഗ്രസ് നേതൃത്വം വരുന്ന പിന്നഭിപ്രായം രാജ്യം ചെയ്യുന്ന നിലപാടെടുത്തെങ്കിൽ കേരള രാഷ്ട്രീയം ഉണ്ടാവുമോ അപ്പം നമ്മൾ തസ്ത്രം തരാം നമ്മുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ സത്യത്തോടാണ് രാഷ്ട്രീയമാണെങ്കിലും അപ്പം നമുക്കെല്ലാം വാച്ചില്ല ഇനി ഏത് വിലയിലും റോഷ്യം ഏൽപ്പിച്ച് അടങ്ങുമെന്നുള്ളതിലേക്ക് നമ്മുടെ സഹകരിലെത്തിയിട്ടില്ലേ അത് എത്തിയില്ല അത് എത്തിയാത്രമാരെ കൂടെ വട്ടം കാര്യം കാര്യം അതിലേക്ക് എത്ര